പ്രിയമുള്ളവരെ, ഞാനിന്ന് പ്രാവിന്റെ വിശേഷങ്ങൾ പറയാനാ വന്നത് കേട്ടോ. പയ്യാനക്കല് ചാമുണ്ടി വളപ്പാണുള്ളത്. അതെന്താ വെച്ചാല് ഈ പ്രാവിനെ പറത്തിച്ചിട്ട് 1 ലക്ഷം ഉറുപ്പ്യ വരെ നേടിയ ആളുകളെ അടുത്താണ് ഇപ്പൊ ഞാനുള്ളത് കേട്ടോ. ഓലൊന്ന് പരിചയപ്പെടുത്തി തരാം. ഓറഞ്ച് ബനിയൻ ഇട്ടത് സാബു, നീല ഷർട്ട് ഇട്ടത് അഖിലേഷ്. പ്രാവിനെ പറത്തിക്കുന്ന മത്സരങ്ങളൊക്കെ ഉണ്ടാവാറില്ലേ?
ആ.
അതങ്ങനെ നല്ല പ്രൈസ് മണീന്റെ മത്സരങ്ങളാണ് ഉണ്ടാവല്?
പൈസ 1 ലക്ഷം, ഒന്നര പൊന്നി, അതേ പണം, മറ്റേ ഒരു പവന്.
പൊന്നോ?
ആ, ഒരു പവനെല്ലാം ഉണ്ടാവും.
ഒരു പവനൊക്കെ ഉണ്ടാവും.
ആ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അത് ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടാവോ?
അതൊരു 150 200 ടീമിലുണ്ടാവും.
ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താ അറിയോ?
ആ.
ഇത് പലർക്കും അറിയൂലാന്ന് തോന്നുന്നുണ്ട് ഈ മത്സരം. അപ്പൊ ഞാനിവിടെ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ കണ്ടപ്പോ എനിക്ക് തോന്നി ഇതൊരു ചെറിയൊരു സംഭവമല്ല. ഏകദേശം ഈ പ്രാവിനെ പറത്തിച്ച് കഴിഞ്ഞാൽ ഈ പ്രാവ് ഏകദേശം എത്ര മണിക്കൂർ പറക്കും?
13.5 മണിക്കൂറാണ് ഇതിന്റെ സമയം.
സമയം 13.5 മണിക്കൂർ.
അതിന്റെ ഉള്ളിൽ ഇരിക്കണം.
ഓ, അപ്പൊ ഇത് വാച്ച് ചെയ്യാൻ ആളുണ്ടാവും?
അതാളുണ്ടാവും, എംപയർ ഉണ്ടാവും.
അമ്പയർ ഉണ്ടാവും.
6 മണി തൊട്ടിട്ട് 7:30 വരെ.
6 മണി തൊട്ടിട്ട് 7:30 വരെ.
7:30 വരെ. 7:30 വരെ. അതിന്റെ ഉള്ളിൽ ഇരിക്കണം.
അതിന്റെ ഉള്ളിൽ പ്രാവ്
ഇരിക്കണം. നമ്മളെ കഴിവ് പോലാണ് അത്.
ആ കഴിവ് പോലാണ് അത്. നിങ്ങളുടെ ടീമിന്റെ പേരെന്താ?
അൽ അമീൻ ചാമുണ്ടി വളപ്പ്.
അൽ അമീൻ ചാമുണ്ടി വളപ്പ് പ്രാവിനെ പറത്തിച്ച് നേടിയ ട്രോഫികളൊക്കെ കേട്ടോ നിങ്ങൾ കാണുന്നത്. നിങ്ങൾ മത്സരത്തിന് പറപ്പിക്കുന്ന പ്രാവുകളൊക്കെ അല്ലേ?
ആ.
അതിന്റെ ഒക്കെ വില എത്രയായിരിക്കും? നമ്മളൊന്ന് വിൽക്കാൻ വിചാരിച്ചാലും മേടിക്കാൻ വിചാരിച്ചാലൊക്കെ അതിന്റെ വില?
നമുക്ക് രണ്ട് പ്രാവിനെടുത്തത് 5000.
5000 റുപ്യക്കോ? രണ്ട് പ്രാവോ?
2 മാസമായി.
2 മാസമായില്ല. 5000 റുപ്യക്കാണ് പ്രാവിനെടുത്ത് രണ്ടെണ്ണത്തിന്.
കൊല്ലെടുത്ത കുഞ്ഞന്മാരാണ്, പറപ്പിക്കാനാ. സീസണിൽ ജൂണ് ജൂലൈയിലേക്കല്ലേ കുഞ്ഞന്മാരതൊക്കെ.
ഇപ്പൊ പ്രാവിന് പോറ്റുമ്പോഴേ നമുക്ക് ഏകദേശം ഒക്കെ ഒരു കൊല്ലത്തിലൊക്കെ ഏകദേശം എത്ര ചെലവ് വരും?
ആ. കൊല്ലത്തിന് വെച്ചാൽ നമുക്ക് ഇപ്പൊ സീസൺ ആയാലും ലേശം ചെലവ് ജാസ്തി. ഈ ഗുളിക, ഈ മുത്താറി, ബദാം അതെല്ലാം വാങ്ങി കൊടുക്കേണ്ടി വരും.
ആ.
അല്ലാതെ ഇനി ഗോതമ്പ് മാത്രമേ ഉള്ളൂ.
അപ്പൊ പ്രാവിനെ കുറിച്ചുള്ള കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ Suneer Palazhi. ബായ്.